നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന ചില ഇൻഫോർമേഷൻ വന്നിരിക്കുന്നു. കഴിഞ്ഞ മാസത്തിലെ പോലെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണവും ഭാഗികമായി തന്നെയാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. പൂർണ്ണതയുള്ള വിതരണം നടത്തുന്നതിനായി ആവശ്യമുള്ള ഫണ്ടിനായുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ജൂൺ 20 മുതൽ ഒരു മാസത്തെ പെൻഷൻ 1600 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal ദിവസങ്ങൾക്ക് മുൻപാണ് അറിയിച്ചിരുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ തുക എത്തിച്ചേരുമെന്ന് അറിയിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ ഓരോ മാസവും 25-ാം തീയതി കഴിഞ്ഞാണ് പെൻഷൻ വിതരണം ആരംഭിക്കാറ്. എങ്കിലും നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ച് ജൂൺ 20 മുതൽ പെൻഷൻ നൽകുമെന്നാണ് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. എന്നാൽ ജൂൺ 20-ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയില്ലെന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാന കാരണം ഫണ്ട് ഷോർട്ടേജ് ആണെന്നാണ് അറിയുന്നത്. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഭാഗികമായി സഹകരണ ബാങ്ക് ജീവനക്കാർ വഴിയുള്ള വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആയിരിക്കും ആദ്യം തുടങ്ങുക. കഴിഞ്ഞ മാസവും ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച തീയതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. അതേസമയം വീടുകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് തുക വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണത്തിനും അടുത്ത മാസത്തെ ശമ്പളത്തിനുമായി 2000 കോടി രൂപ കൂടി കടമെടുക്കാൻ അതിനിടെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇക്യുപെയർ സംവിധാനം വഴിയാണ് സംസ്ഥാന സർക്കാർ 2000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഇതിനായുള്ള കടപ്പത്ര ലേലം ജൂൺ 24-ാം തീയതിയാണ് നൽകുക. ഈ ഫണ്ട് കൂടി ലഭിച്ച ശേഷമാണ് സംസ്ഥാനത്ത് പൂർണ്ണ തോതിലുള്ള പെൻഷൻ വിതരണം നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. ജൂൺ 20-നാണ് വിതരണം നടത്തുക എന്ന് പറഞ്ഞെങ്കിലും എല്ലാ മാസവും എന്നതുപോലെ പ്രഖ്യാപിച്ച തീയതി മുതൽ രണ്ടാഴ്ചയോളം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണം 2-3 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് ഏകദേശം 10 ദിവസത്തോളം ഒക്കെ എടുക്കാറുണ്ട്. അതിനാൽ പ്രഖ്യാപിച്ച ദിവസം തന്നെ പെൻഷൻ തുക ലഭിച്ചില്ലെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല. അടുത്ത ആഴ്ച ആദ്യം തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും സജീവമാകുന്നതാണ്.
കഴിഞ്ഞ മാസം 3200 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ച തീയതി മുതൽ ഭാഗികമായി വീടുകളിലേക്ക് pension വിതരണം തുടങ്ങിയിരുന്നു. എന്നാൽ വീടുകളിലേക്കുള്ള pension വിതരണം ആരംഭിച്ച 4 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension വിതരണം ആരംഭിച്ചത്. പ്രഖ്യാപിച്ചതിൽ നിന്നും 1-2 ദിവസം വൈകിയാണ് pension തുക എത്തിച്ചേരുന്നതെങ്കിലും കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസവും pension വിതരണം നടക്കുന്നുണ്ട് എന്നതും കൂടാതെ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 3 മാസത്തെ കുടിശ്ശിക തന്നു തീർത്തു എന്നതും ആശ്വാസകരമാണ്. ഇനി നൽകുവാനുള്ള 2 ഗഡുക്കൾ ഈ വർഷം തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇവയാണ് ജൂൺ 20-ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.